നമ്മൾക്കറിയാം, നേരത്തെ മിഥുൻ മുരളി പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ തൊഴിലാളികളെ കണ്ടെത്തേണ്ടതുണ്ട്.
ആ പ്രദേശം മുഴുവൻ
കാരണം അവിടെ തേയില എസ്റ്റേറ്റുകളൊക്കെ ഉണ്ട്. അവിടെ തൊഴിൽ ചെയ്യുന്ന, അവിടെ പണിയെടുക്കുന്ന തമിഴ്നാട്ടുകാർ അടക്കമുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അവരുടെയൊക്കെ ബന്ധുക്കൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ? ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ കാണാതായതിനെ സംബന്ധിച്ച അവരെ അന്വേഷിച്ച് ഈ വിവരങ്ങൾ അറിഞ്ഞ് അന്യസംസ്ഥാനത്ത് നിന്നുള്ള, പ്രത്യേകിച്ച് ഒറീസയിൽ നിന്നുള്ള ആളുകളൊക്കെ അവിടെ താമസിക്കുന്ന വിവരം, അവരൊക്കെ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ അവരുടെയൊക്കെ വീടുകൾ നഷ്ടപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അവരുടെയൊക്കെ ബന്ധുക്കൾ ഈ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ? മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംശയം, ഈ മേഖലയിൽ ചിരപരിചിത ചിരപരിചിതരല്ലാത്ത ആളുകളാണ് ഈ തെരച്ചിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പ്രത്യേകിച്ചും സൈന്യമായാലും രക്ഷാപ്രവർത്തകരായാലും ഒക്കെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഈ വീടുകൾ അവിടെ നിലനിന്ന സ്ഥലം ഏതാണ്, ആളുകൾ കൂടുതൽ താമസിച്ചിരുന്ന മേഖല ഏതാണ്, എവിടെയാണ് റോഡ്, അല്ലെങ്കിൽ എവിടെയാണ് അവിടുത്തെ പൊതു ഇടങ്ങൾ, അല്ലെങ്കിൽ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടോ മിഥുൻ മുരളി? എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ ആളുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ അവശിഷ്ടം കണ്ടാൽ അവിടെ അന്വേഷിക്കാം, അല്ലാതെ ആളുകൾ മറ്റിടങ്ങളിൽ കാണപ്പെടുന്ന ഒരു ഇടം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ആളുകൾ അവിടെ ആരെങ്കിലും ഉണ്ടോ? ഈ രക്ഷാദൗത്യത്തിനൊപ്പം അവിടുത്തെ പ്രാദേശികപരമായി അവിടുത്തെ ഗ്രാമത്തിൻ്റെ ചിത്രം അറിയാവുന്ന ആരെങ്കിലും ഇവർക്കൊപ്പം ഉണ്ടാ ഉണ്ടോ? ഈ തെരച്ചിലിന് അങ്ങനെ ആളുണ്ടോ അവിടെ മിഥുൻ മുരളി?
തീർച്ചയായും വിനോദ് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ചൂരൽ മലയോട് ചേർന്ന് ഒരു റോഡുണ്ടായിരുന്നു. ആ റോഡ് ഈ മലവെള്ളപ്പാച്ചിലിൽ പൂർണ്ണമായും ഒലിച്ചുപോയി. അങ്ങനെ ഒരു റോഡ് ഉണ്ടോ എന്ന് നമുക്കുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് സംശയം തോന്നുന്ന സാഹചര്യത്തിലൂടെ ആ ഭൂമിശാസ്ത്രം മാറിപ്പോയ ഒരു സവിശേഷ കാര്യമുണ്ട്. ആ ആ ഒരു സംഭവത്തിൽ ആ റോഡ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഇന്നായിരുന്നു. ഇന്ന് ഇവിടെയുള്ള നാട്ടുകാരാണ് പറഞ്ഞത്. ഈ പ്രദേശത്തോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾ സൈനികരോട് പറഞ്ഞു, ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു, ആ റോഡ് കണ്ടെത്തണം. ആ റോഡ് കണ്ടെത്തിയാൽ ഈ പാതയിലൂടെയുള്ള സഞ്ചാരം ഒരുപക്ഷെ സുഗമമായി മാറിയേക്കാം എന്ന് സൈനികരെ അറിയിച്ചു. അങ്ങനെ സൈനികർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നടത്തിയ ഒരു ശ്രമത്തിൽ അങ്ങനെ ഒരു റോഡിൻ്റെ ചെറിയൊരു ഭാഗം, ചെറിയൊരു പാത അവിടെ കണ്ടെത്തുകയുണ്ടായി. വളരെ വിചിത്രമെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും, ഒരു നാടിൻ്റെ ഭൂമിശാസ്ത്രം തന്നെ മാറിപ്പോയിരിക്കുന്നു, അവിടെ ഒരു പാതയുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ആ ഭൂമിശാസ്ത്രം മാറിപ്പോയിരിക്കുന്നു. ഒരു നാട് ഒന്നാകെ ഒലിച്ചു പോയിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നാട്ടിൽ നിന്നും ഓരോ പ്രദേശത്തു നിന്നും ദുരന്തബാധിതമായിട്ടുള്ള ഓരോ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടുകാരുടെ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ദുരന്തത്തിന് ഇരയാകാത്ത ആളുകളുണ്ട്. അവരുടെ ഒരു സഹായം സൈനികർക്ക് ലഭിക്കുന്നുണ്ട്. സൈനികർക്ക് അവർ കൃത്യമായി തന്നെ വിവരങ്ങൾ നൽകുന്നുണ്ട്. എത്ര വീടുകൾ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്തത്, ഏതൊക്കെ പ്രദേശത്താണ് നദിയോട് ചേർന്ന് ഏതൊക്കെ കെട്ടിടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, ഏതൊക്കെ പ്രദേശത്ത് ആരൊക്കെയാണ് താമസിച്ചിരുന്നത് എന്നതടക്കമുള്ള ഇവർക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം രക്ഷാപ്രവർത്തകരായി നിന്നതുകൊണ്ട് തന്നെ സൈനികർക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാരും തിരച്ചിലിന് പൂർണ്ണ സാന്നിധ്യമുണ്ട്, അവരുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചില വിവരങ്ങൾ സൈനികർക്ക് കൈമാറുന്നുണ്ട്. അങ്ങനെ കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് ചൂരൽമല ഭാഗത്തോട് അടുത്ത് തന്നെയുള്ള ഒരു റോഡ് കണ്ടെത്താൻ സാധിച്ചത്. ആ റോഡ് പാത പോലെ വെട്ടിത്തെളിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റിയെടുത്തപ്പോൾ അതൊരു സുഗമമായ പാതയാക്കി മാറ്റാനും സൈന്യത്തിന് സാധിച്ചത് അതുകൊണ്ടാണ്. എന്തായാലും ഇങ്ങനെ നമുക്ക് പുറമേ നിന്ന് വന്ന ആളുകൾക്ക് സംശയം തോന്നുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം ആകെ മാറിയിരിക്കുന്നു. ഇവിടുത്തെ മുൻ ചിത്രങ്ങൾ, മുൻ വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോൾ, ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ, ഒരു സ്കൂളിരുന്ന ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് നമ്മൾ കണ്ടതാണ്. ആ സ്കൂളിരുന്ന പ്രദേശമാകെ മാറിപ്പോയിരിക്കുന്നു. ആ ഒരു പ്രദേശത്തിൻ്റെ ഘടന തന്നെ മാറിപ്പോയിരിക്കുന്നു. ആ പ്രദേശം ഒന്നാകെ മാറിപ്പോയിരിക്കുന്ന സാഹചര്യം. അങ്ങനെ പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് സംശയം തോന്നുന്ന ഇത് ഈ സ്ഥലം തന്നെയായിരുന്നോ, ഞാൻ നേരത്തെ ചിത്രങ്ങളിൽ കണ്ട, ഞാൻ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ട ആ പ്രദേശം തന്നെയാണോ ഇത് എന്ന് സംശയം തോന്നുന്ന സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ ഘടന, ഭൂമിയുടെ ഘടന, ഭൂമിശാസ്ത്രം മാറിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇവിടെ നിന്ന് പറയാനുള്ളത്. അത് ഈ രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന സൈനികർക്കും അഗ്നിശമന സേനയ്ക്കും പോലീസിനും എല്ലാം ആ ഒരു ഭൂമിശാസ്ത്രം, ഇവിടെ ഇത്ര വീടുകളുണ്ടായിരുന്നു, ഇവിടെ കടയുണ്ടായിരുന്നു, ഇവിടെ കെട്ടിടമുണ്ടായിരുന്നു എന്നെല്ലാം മനസ്സിലാക്കി കൊടുക്കുന്നത് ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. നാട്ടുകാരും രക്ഷാപ്രവർത്തന ദൗത്യവുമായി മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഈ നാട്ടുകാർ എന്ന് പറയുന്നത് ദുരന്തബാധിതരായ പ്രദേശത്തുള്ള ആളുകളല്ല, സമീപ പ്രദേശങ്ങളിലുള്ള വയനാട്ടിലെ ദുരന്തത്തിന് ദുരന്തം അത്ര ദുരന്തം ബാധിക്കാത്ത മറ്റ് മേഖലകളിൽ നിന്നുള്ള ആളുകളെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ക്യാമ്പിൽ ഉൾപ്പെടെ അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നാണ് സൈനികർ ഉൾപ്പെടെ ചില കാര്യങ്ങൾ കണ്ടെത്തുകയും അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തത്. വിനോദ് നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഇവിടുത്തെ തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യം. അതൊക്കെ അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങളാണ്. നമ്മളുമായി ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ സംസാരിച്ചപ്പോൾ ലഭിച്ച ചില വിവരങ്ങൾ മാത്രമാണ് അതൊക്കെ. അതൊന്നും അനൗ ഔദ്യോഗികമായിട്ടുള്ള ആരും അറിയിച്ചിട്ടുള്ള ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നുണ്ടായ വിവരങ്ങളല്ല. നാട്ടുകാർ പങ്കുവെക്കുന്ന ചില സംശയങ്ങളാണ്. പ്രദേശവാസികൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്ന ദുരന്തബാധിത പ്രദേശത്തിന് അടുത്ത് താമസിക്കുന്ന ചില പ്രദേശവാസികൾ നമ്മളോട് പറഞ്ഞ കാര്യമാണ്. ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു, സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എത്തിയ തൊഴിലാളികൾ ഈ തോട്ടം മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പല ജോലികൾക്ക് വേണ്ടി ഇവിടെ എത്തിയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എവിടെ പോയി, അവരൊക്കെ ഈ ഭാഗത്തായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്, അവരുടെ കണക്ക് കിട്ടിയോ? ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരുമായി അവർ സംവദിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മളുമായി അവർ വിവരങ്ങൾ പങ്കുവയ്ക്കും, അല്ലെങ്കിൽ നമ്മളോട് സംശയങ്ങൾ ചോദിക്കും. ഇങ്ങനെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളെ പറ്റി നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിച്ചിരുന്നോ, ഇത്ര ആളുകൾ ഇവിടെ ജോലി ചെയ്തിരുന്നതായുള്ള വിവരങ്ങൾ നിങ്ങൾക്കറിയാമോ എന്നൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കുമുണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പമാണ്, സംശയമാണ്. ഇങ്ങനെ തോട്ടം തൊഴിലാളികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകൾ ഇവിടെ പാർത്തു പാർപ്പിച്ചിരുന്നുവെങ്കിൽ അവരൊക്കെ എങ്ങോട്ട് പോയി, അവരുടെ വിവരങ്ങൾ എവിടെയാണ് ലഭിക്കുക, അങ്ങനെയുള്ള ആളുകളുടെ കാണാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്, വിവരശേഖരണത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലേക്ക് വകുപ്പുകൾ, സംസ്ഥാന വകുപ്പുകൾ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ കടന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ നാട്ടുകാർ പങ്കുവയ്ക്കുന്നു. ആ കാര്യങ്ങൾ തന്നെയാണ് നമ്മളും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഒരു വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രശ്നമുണ്ടായ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അന്യ സംസ്ഥാനത്തു നിന്നും എത്തിയ ഒരു വാഹനം ആളില്ലാതെ ഈ ഭാഗത്ത് കണ്ടെത്തിയതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ ഒരുപക്ഷെ ഒഴുക്കിൽപ്പെട്ടായിരിക്കാം, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടായിരിക്കാം എന്നുള്ള ചില സൂചനകൾ, ചില വിവരങ്ങൾ നാട്ടുകാർ ആശയക്കുഴപ്പമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. എന്തായാലും എത്ര പേരാണ് അപകടത്തിനിരയായിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ നമുക്ക് ഇതുവരെയും ലഭ്യമല്ല, കൃത്യമായ വിവരങ്ങൾ നമുക്ക് ഇതുവരെയും ലഭ്യമല്ല. അതിനൊക്കെ ഒരു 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 ആത്യന്തികമായിട്ടുള്ള ഒരു അനുമാനമുണ്ടാകേണ്ടത് നാളെ രക്ഷാപ്രവർത്തന ദൗത്യം പൂർത്തീകരിക്കുമ്പോഴാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം രക്ഷാപ്രവർത്തന ദൗത്യം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ എത്ര പേർ ദുരന്തത്തിനിരയായി എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. ഔദ്യോഗിക വിവരങ്ങളാണെങ്കിൽ പോലും അതിലൊന്നും അല്ല കണക്ക്, അതിനൊക്കെ അപ്പുറത്താണ് മഹാദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഇവിടുത്തെ ആളുകൾ, ഈ നാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ നമ്മളുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയതിനപ്പുറമുള്ള ഒരു ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും ആളുകളല്ല അവിടെ അധിവസിക്കുന്നത്. ഓരോ കുടുംബത്തിലും ഉള്ള ആളുകളുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും ആളുകളല്ല അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ നാട്ടുകാർ വേദനയോടുകൂടി ഹൃദയം നുറുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ അവരുടെ സംസാരങ്ങൾ നമുക്ക് കേട്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. പലപ്പോഴും ക്യാമ്പുകളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ സമീപത്ത് വന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത്രയും മഹാദുരന്തമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ദുരന്ത വാർത്ത ചിലപ്പോൾ മൃതദേഹങ്ങൾ കൂടുതലായി കണ്ടെത്തുമ്പോൾ ഉണ്ടായേക്കാം എന്നുള്ള കാര്യമൊക്കെ. എന്തായാലും നാളെ രാവിലെ മുതൽ തന്നെ രക്ഷാ ദൗത്യം ആയിട്ട് സൈന്യം മുന്നിട്ടിറങ്ങും. സൈന്യത്തിന് വിലങ്ങുതടിയായി പ്രകൃതി, ആ പ്രകൃതി അതിൻ്റെ സംഹാര താണ്ഡവമാടിയ ഈ വയനാട്ടിൽ വീണ്ടും സംഹാര താണ്ഡവമാടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കട്ടെ. ഈ ക്യാമ്പുകളിലേക്ക് ആളുകൾ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന പ്രകൃതിയുടെ ആ രൂപം എങ്ങനെയാണോ, ആ ഭയ ഭയപ്പെടുത്തുന്ന രൂപം എങ്ങനെയാണോ, ആ രൂപം തന്നെയാണ് ഇന്നും പ്രകൃതി ഇവർക്ക് മുന്നിൽ കാണിച്ചത്. ആ സംഹാര താണ്ഡവമാടിയതിൻ്റെ ഒരു വ്യത്യസ്ത രൂപം തന്നെയായിരുന്നു ഇന്നും ഇവർക്ക് മുന്നിൽ പ്രകൃതി സ്ഥിതിവിശേഷം ഒരുക്കിയത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ക്യാമ്പുകൾക്കുള്ളിൽ, മുറികൾക്കുള്ളിൽ, ക്ലാസ് മുറികൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടിയ ആളുകൾ ആ ഭയപ്പെടുത്തുന്ന ചിന്ത, ആ ഭയപ്പെടുത്തുന്ന ഓർമ്മ ഉള്ളതുകൊണ്ട്.
യെസ് മിഥുൻ, അത് തന്നെയാണ് ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം തന്നെയാണ് വയനാട്ടിൽ സംഭവിച്ചത്. മുണ്ടക്കൈ ഗ്രാമത്തെ ഒന്നാകെ നശിപ്പിച്ച ഉരുൾപൊട്ടൽ സംഭവിച്ച ആ ഒരു ദിവസം മുതൽ ഇതുവരെയും വളരെ ദുഃഖകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്.